ഒരുവന് യഥാർത്ഥത്തിലുള്ള ഒരു മനനം സംഭവിക്കുന്നത് അപ്പോൾ ഏത് ഘട്ടത്തിലായിരിക്കും?
ആ
എങ്ങനെയായിരിക്കും സാധ്യമാകുക?
മനനം അല്ലേ
അതെ,
മനനം സംഭവിക്കുന്നത്?
ഏത് ഘട്ടത്തിലായിരിക്കും, അല്ലെങ്കിൽ അതെങ്ങനെയാണ് ഒരുവന് സാധ്യമാകുക?
പൂർണ്ണമായ ശ്രവണം സാ സാധിക്കുമ്പോഴേ മനനം സംഭവിക്കുന്നുള്ളൂ. പേഷ്യൻ്റ് ലിസണിങ്, ശ്രവണം ഉള്ളത് കൊണ്ട് ഉള്ള ഉണ്ടായാൽ മാത്രമേ മനനം സാധ്യമാവുള്ളൂ. ശ്രവണമില്ലാതെ മനനം സാധ്യമല്ല. ശ്രവണം എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും ഒരു പ്രഭാഷണം കേൾക്കുകയെന്നോ ആരെങ്കിലും പറയുന്നത് കേൾക്കുക എന്നുള്ളതല്ല. അധ്യയനവും ശ്രവണം തന്നെയാണ്. മനസ്സുകൊണ്ട് ശ്രവിക്കുന്നു. ആ ശ്രദ്ധയോടുകൂടിയുള്ള ശ്രവണം എവിടെ സാധ്യമാകുന്നു അവിടെ അത് ശ്രദ്ധയുള്ളത് കൊണ്ട് തന്നെ അത് മനനത്തിന് പാത്രമാകുന്നു. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചിന്തിച്ചല്ലേ പറ്റുള്ളൂ. ഞാനിങ്ങനെ ഒരു കാര്യം കേട്ടു, ആ കേട്ടെങ്കിൽ അത് ശരിയായിരിക്കണമല്ലോ, അല്ലെങ്കിൽ അത് തെറ്റായിരിക്കണമല്ലോ എന്നുള്ളൊരു ചിന്ത അവിടെ ഉണ്ടാകുന്നു. അത് നിരന്തരമായിരിക്കുന്ന ഒരു ധ്യാനാത്മകമായിരിക്കുന്ന ചിന്തയാണ് മനനം. അപ്പോൾ അങ്ങനെ ഒരു ചിന്തയിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാണ് അത് നിധ്യാസനത്തിലേക്ക് വരുന്നത്, പ്രായോഗികമായിരിക്കുന്ന അഭ്യാസത്തിലേക്ക് വരുന്നത്. അപ്പോൾ ശരിയായ മനനം സംഭവിക്കണമെന്നെങ്കിൽ ശ്രവണം ശരിയാണ്. ശ്രവിക്കാനുള്ള തയ്യാറെടുപ്പ് വേണം. ഞാൻ കുറച്ച് പേരെ മാത്രമേ ശ്രവിക്കുകയുള്ളൂ, കുറച്ച് പേരെ ശ്രവിക്കില്ല എന്ന് പറയുന്നിടത്ത് മനനം സംഭവിക്കുന്നില്ല. കാരണം വീണ്ടും നമ്മൾ കണ്ടീഷൻ ചെയ്തിട്ടുണ്ട്, ഞാനൊരു ഗുരുവിൻ്റെ വാക്കുകൾ മാത്രമേ ശ്രദ്ധിക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരു ഹിപ്നോസിസിന് വിധേയമാക്കുകയാണ് നമ്മെ സ്വയം. കാരണം ആ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മൾ വളരെ സുരക്ഷിതമാണെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നമ്മൾ സ്വസ്ഥനാണെന്നോ നമ്മുടെ മനസ്സ് പറയുന്നു. അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന എന്തോ ഒന്ന് നമ്മെ തൃപ്തിപ്പെടുത്തുന്നു. ഈ തൃപ്തിപ്പെടുത്തുന്നു എന്ന് പറയുന്നത് തന്നെ മാനസികമാണ്. പക്ഷെ പല പിന്നെ അനുധാവകരും പലയിടത്തും ചർച്ചയൊക്കെ നടത്തി അന്വേഷിച്ചതിന് ശേഷം ഞങ്ങൾക്ക് തൃപ്തി വരുന്നു എന്ന് പറയാറുണ്ട്. ഈ തൃപ്തി വരുന്നത് എവിടുന്നാണ്? അത് മാനസികമായിരിക്കുന്നൊരു വൃത്തി മാത്രമാണ്. സത്യം അവർക്കറിയാമായിട്ടാണോ ആ ഇതാണ് ശരിയായ ഉത്തരം എന്ന് പറയുന്നത്? അല്ലല്ലോ. അങ്ങനെ ആർക്കറിയാം? അപ്പം മാനസികമായിട്ട് സ്വയം വരുന്നൊരു സെൽഫ് ഹിപ്നോസിസിൻ്റെ ഭാഗമായിട്ടാണ് അത്തരത്തിലൊരു ബോധവും വരുന്നത്. അപ്പോൾ യഥാർത്ഥ സാധകനെ സംബന്ധിച്ചിടത്തോളം അവൻ വീണ്ടും അത് കൂലങ്കഷമായി ചിന്തിച്ചുകൊണ്ടിരിക്കുക, മനനം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ചിന്തിക്കുക എന്നുള്ളത് മനനം എന്നുള്ള അർത്ഥത്തിലാണ്. അതിനെ മതിച്ച് അതിനെ മറ്റ് അതിനകത്തെ പരിപ്രശ്നേന എന്ന ഗീതയിൽ പറയുന്നതാണ്. ആ പരിപ്രശ്നം കൊണ്ട് വീണ്ടും വീണ്ടുമുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ചോദ്യങ്ങൾ കൊണ്ട് അത് മനസ്സിലാക്കി എടുക്കുന്നത് വരെ അത് മനനം പൂർത്തിയാകുന്നില്ല. മനനമുണ്ടോ? മനനം ഉണ്ടെങ്കിൽ പരിപ്രശ്നം സ്വാഭാവികമായിട്ട് വരും. പരിപ്രശ്നമുണ്ടോ എന്നാൽ അതിൻ്റെ ഉപദേശവും അതിനെ സംബന്ധിക്കുന്ന ഉപദേശവും ലഭിക്കുന്നു.
അത് ഒരു ഗുരുവിൽ നിന്ന് ലഭിക്കണം നിർബന്ധമൊന്നുമില്ല. നമുക്ക് ചുറ്റുമുള്ള ചരാചരങ്ങളിൽ ആര് വേണോ നമുക്ക് നമ്മെ അത് മനസ്സിലാക്കി തരാം. അവരുടെ നിത്യവൃത്തികളിലൂടെ തന്നെ അത് മനസ്സിലാക്കി തരാം. അവർ നിത്യവും കാണിക്കുന്ന എന്തെങ്കിലും അഭ്യാസത്തിലൂടെ തന്നെ അത് മനസ്സിലാക്കി തരാം. അങ്ങനെയും സംഭവിക്കാം. അപ്പോൾ ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നതിന് പൂർണ്ണമായ ശ്രവണം ആവശ്യമുണ്ട്. ഭദ്രം കർണേഭ്യ ശൃണുയാമദേവ എന്ന് വേദമന്ത്രങ്ങൾക്ക് ശാന്തി മന്ത്രങ്ങളായിട്ട് പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ടല്ലോ. ഭദ്രമായിട്ടുള്ളത് കേൾക്കട്ടെ എന്ന് പറഞ്ഞാൽ നല്ലത് മാത്രം കേൾക്കട്ടെ എന്നൊരു എസ്കേപ്പിസമാണ് പൊതുവെ അർത്ഥം പറയുന്നത്. ഭദ്രമായിരിക്കുന്ന കേൾക്കട്ടെ, ഭദ്രമല്ലാത്ത കേൾക്കാതിരിക്കട്ടെ. ഞാൻ അങ്ങനെയല്ല എൻ്റെ അർത്ഥം. ഞാൻ കേൾക്കുന്നത് എന്തോ അത് ഭദ്രമായി തീരട്ടെ, ഞാൻ കേൾക്കുന്നത് എന്തോ അതെനിക്ക് ഭദ്രമായി തീരട്ടെ എന്നും കൂടെ അർത്ഥമുണ്ടായിരുന്നു. അല്ല, ഞാൻ കേൾക്കുന്നത് എന്തോ അതെനിക്ക് വ്യക്തമായി സുവിദിതമായി തീരട്ടെ, എനിക്ക് മനസ്സിലാവട്ടെ, എനിക്ക് പൂർണ്ണമായിട്ടത് ഗ്രഹിക്കാനുള്ള കഴിവുണ്ടാവട്ടെ. ആ കഴിവിൽ നിന്നാണ്, ആ ശ്രവണത്തിൽ നിന്നാണ് ശരിയായ മനനം ഉണ്ടാവുന്നത്. അപ്പോൾ ശ്രവണത്തിന് പ്രാധാന്യമുണ്ട് എന്ന് തീർച്ചപ്പെടുത്തണം. അതെവിടെയെങ്കിലും പോയി നിന്ന് കേൾക്കുക എന്നോ വായിക്കുക എന്നുള്ളതല്ല. നമ്മൾ തുറന്നു വയ്ക്കുക, നമ്മുടെ മനസ്സ് അന്വേഷണ പരിധിയോടുകൂടി തുറന്നു വയ്ക്കുക. ആ അന്വേഷണ പരിധിയിലേക്ക് ആവശ്യപ്പെടുന്ന ആ വിവരങ്ങൾ എവിടെ നിന്നായാലും വന്നെത്തിക്കൊള്ളും. എങ്ങനെയാണോ പറവകളെ നമ്മൾ തുറന്നു വച്ചിരിക്കുന്ന ധാന്യം ആകർഷിക്കുന്നത്, അതുപോലെ ഈ ഈ ആവശ്യമുള്ള ജ്ഞാനശക ശകലങ്ങളെ തീർച്ചയായിട്ടും നമ്മുടെ അന്വേഷണ പരിധ ആകർഷിക്കും. ആകർഷിച്ച് അവിടെ എത്തുകയും അതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കുകയും ആ ശ്രദ്ധ ശരിയായ മനനം സാധ്യമാക്കുകയും ചെയ്യും. അതാണ് അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരിക്കലും ഇതിനു വേണ്ടി മെനക്കെട്ട് നടക്കുക എന്നുള്ളതല്ല. പുസ്തകം വായിക്കുന്നതിനെക്കുറിച്ച് രമണ മഹർഷി പറഞ്ഞിട്ടുണ്ട്, എന്തോന്ന് വായിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ ഇത് കൂട്ടി വായിച്ചോണം. അങ്ങനെയുള്ളൊരു സ്കോളാസ്റ്റിക് നോളജ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയല്ല ഗ്രന്ഥം വായിക്കേണ്ടത്. ഉപനിഷത്തുകൾ തന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഗ്രന്ഥത്തെ സ്വീകരിച്ചതിന് ശേഷം, ജ്ഞാനത്തെ സ്വീകരിച്ചതിന് ശേഷം ഗ്രന്ഥത്തെ ഉപേക്ഷിക്കണം. എങ്ങനെ ഉപേക്ഷിക്കണം? നെല്ലിനെ സ്വീകരിച്ചിട്ട് വൈക്കോലിനെ എങ്ങനെ ഉപേക്ഷിക്കുന്നു അതുപോലെ ആ ഗ്രന്ഥത്തെ ഉപേക്ഷിക്കണം എന്ന് തന്നെയാണ് ഉപനിഷത്തുകൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ശ്രവണം എന്ന് പറയുന്നതിനകത്ത് ഈ പുസ്തകം ചുമന്നുകൊണ്ട് നടക്കുന്നതല്ല. ഇതാണ് പ്രമാണം, ഈ പ്രമാണത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞൊരു നിയമജ്ഞൻ നിയമഗ്രന്ഥം പിന്നെ ഉദ്ധരിച്ചുകൊണ്ട് നടക്കുന്നത് പോലെ പ്രമാണഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നടക്കുന്നതല്ല ജ്ഞാനത്തിൻ്റെ ലക്ഷണം. പ്രമാണഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ച് വാഗ്ധോരണി നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ ആ പ്രമാ പ്രമാണഗ്രന്ഥങ്ങളിൽ ഒതുങ്ങുന്നു അവരുടെ വിജ്ഞാനം. അവർക്കതിനപ്പുറം സഞ്ചരിക്കാൻ പറ്റില്ല. അവർ വൈക്കോലും കൊണ്ട് നടക്കുകയാണ്. ആ വൈക്കോല് കൊണ്ട് നടന്ന് അതിനെ ഉദ്ധരിച്ചുകൊണ്ടിരിക്കുന്നു.
അവർക്ക് തന്നെ ആ ഉദ്ധരണത്തിൽ ആ പറഞ്ഞ വാക്കുകളിൽ എന്താണോ ഗ്രന്ഥങ്ങളിൽ വായിച്ചിരിക്കുന്ന ആ വാക്കുകളിൽ സംശയമുള്ളതുകൊണ്ടാണ് അവരത് ഉദ്ധരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവർക്ക് ഉപേക്ഷിക്കാന്നുള്ളതേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ നിത്യസത്യങ്ങളെ നമ്മളിങ്ങനെ ഓർമ്മിച്ച് വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. ഉണ്ടോ? എൻ്റെ അച്ഛനാണ് ഒരാൾ എന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ന് രാവിലെ എൻ്റെ അച്ഛൻ ഇതാണ്, എൻ്റെ അച്ഛൻ ഇതാണ് എന്ന് പറഞ്ഞ് ഓർമ്മിച്ചുകൊണ്ടിരിക്കുമോ? ചെയ്യൂ. ഇതുപോലെ തന്നെ ആലോചിച്ച് നോക്കൂ, നമ്മൾ ഈ മനസ്സിൽ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ നമുക്ക് സംശയമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഉദ്ധരിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ പറഞ്ഞ പ്രമാണങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടിരിക്കുന്ന പണ്ഡിതന്മാർ, അവർക്ക് വിവരമില്ലാത്തതുകൊണ്ട് പാമരന്മാർ എന്ന് വിളിക്കുന്നതാണ് കറക്റ്റ്. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് തന്നെ ബോധ്യമില്ലാത്ത കാര്യങ്ങളെ അവരുദ്ധരിച്ച് വീണ്ടും, അതാണ് ആദിശങ്കരൻ ഡുക്രിഞ്ച് കരുണേ ഡുക്രിഞ്ച് കരുണേ നഹി നഹി രക്ഷതി എന്ന് പറയാൻ കാരണം. നീ ഈ വ്യാകരണവും പഠിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇതൊന്നും നിന്നെ ഈ സംപ്രാപ്തേ സന്നിഹിതേ കാലേ, യഥാർത്ഥത്തിൽ കാലം വന്നു കഴിയുമ്പോൾ തന്നെ ഇത് ഉപദ്രവിക്കും, ഇത് ഉപകരിക്കില്ല എന്ന് തന്നെ തീർത്ത് പറയുന്നതിന് കാര്യം ഇതുകൊണ്ടാണ്. അല്ലാതെ വ്യാകരണശാസ്ത്രം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയോട് ആദിശങ്കരൻ സംസാരിച്ചു എന്നുള്ള രീതിയിൽ മാത്രം നമ്മൾ എടുക്കരുത്. അവരാരും ഒരു ഡയമെൻഷനിൽ ചെയ്യുന്നവരല്ല. അവർ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിക്ക് പല ഡയമെൻഷനുകളുണ്ട്. ഒരു ഗ്രോസ് ലെവലിലൊരു ഡയമെൻഷൻ ഉണ്ടാവും, ഒരു ഏസ്ട്രൽ ലെവലിലൊരു ഡയമെൻഷൻ ഉണ്ടാവും, ഒരു കോസൽ ലെവലിലൊരു ഡയമെൻഷൻ ഉണ്ടാവും. ഇങ്ങനെ പലതരത്തിൽ പല തരങ്ങളിൽ അവർ ഒരേ സമയം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് അന്ന് പ്രവർത്തിച്ചതിന് കാരണം എന്ന് പറയുന്നത് പണ്ഡിതന്മാർ ഗ്രന്ഥത്തിൽ കുടുങ്ങിക്കിടക്കുന്നതിനെ സംബന്ധിച്ച്, പ്രമാണ ഗ്രന്ഥങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നതിനെ സംബന്ധിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രമാണ പ്രാമാണികമായിരിക്കുന്ന ജ്ഞാനം മാത്രം ഉള്ളവരെ സംബന്ധിച്ച് ഇത് വലിയ അസ്വസ്ഥതയുള്ളൊരു കാര്യമാണ്. അവർക്ക് അതിനപ്പുറത്തോട്ട് ചിന്തിക്കാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് അവരെപ്പോഴും ഇതിൽ ബഹളം ഉണ്ടാക്കും. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് അസ്വസ്ഥത കാണിക്കും. വെള്ളം കാണുമ്പോൾ പേപ്പട്ടി പേ പേവിഷം ബാധിച്ച രോഗി കാണിക്കുന്ന പോലെ ബഹളം ഇതുപോലെ കാണിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഇതിലും കാണിക്കും അസ്വസ്ഥതമാകും. കാരണം അവർക്ക് അവരുടെ നിലനിൽപ്പ് തന്നെ ഈ ഗ്രന്ഥത്തിലാണ്. ആ ഗ്രന്ഥത്തിൽ നിന്ന് പുറത്തേക്ക് പോയില്ല. അപ്പോൾ അതല്ല ശ്രവണം ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ശ്രവണം എന്ന് ഉദ്ദേശിക്കുന്നത് സ്വാധ്യായ ബോധത്തോടു കൂടി സ്വാധ്യായ സഹിതമായിരിക്കുന്ന ഒരു തയ്യാറെടുപ്പോടുകൂടി ഗ്രന്ഥത്തിലൂടെയോ അല്ലെങ്കിൽ ശ്രവണങ്ങളിലൂടെയോ ഒക്കെ പോകുന്നതാണ് ശ്രവണം. അത് മനനത്തിലേക്ക് കൊണ്ടുപോകും. അത് അതല്ലാതെ വേറൊന്നും മനനത്തിലേക്ക് കൊണ്ടുപോകില്ല. അത് മനസ്സിലാക്കി.